ഈ കുത്തിരിപ്പിന്റെ ഭാഗമായിട്ട് എന്തുകൊണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ സർക്കാരിന് ഉത്സാഹമില്ല ഇവര് ഭരിക്കുന്ന സമയത്ത് ഈ പ്രതികളെ പിന്നെ പൊടിവിട്ട് എന്തായാലും മാർഷീട്ട് നോക്കിയ പോലും കിട്ടുമായിരുന്നില്ല ഇന്ദിരാഗാന്ധിയെ പോകുന്ന കേസിൽ ഗൂഢാലോചന തെളിയിക്കാൻ പറ്റാത്ത ആളുകളാണ് ഇപ്പൊ പഹൽഗാമിൽ കൂട്ടക്കോല നടത്തിയ തീവ്രവാദികളെ പിടിക്കാത്തതിൽ വിഷമം വിചാരിക്കും ഇല്ല ഇന്ദിരാഗാന്ധിയെ പോയ കേസിൽ എത്ര പ്രതികളുണ്ടായിരുന്നു ആ യാതൊരു ഗൂഢാലോനില്ലാതെ നാലേ നാല് സർദാർജിമാരി കഴിഞ്ഞിട്ട് ഇന്ദിരാഗാന്ധി പറ്റും നിൽക്കുന്നുണ്ട് എനിക്ക് അപ്പൊ അതുപോലെ തെളിയിക്കാൻ പറ്റാത്ത ആളുകൾ ഇവിടെ പഹൽഗാമിലെ പ്രകളെ പിടിക്കാത്തതിലാണ് വിഷമം പ്രതികൾ എന്ന് വെച്ചാൽ അങ്ങനെ ചില്ലറക്കാർക്ക് സാധാരണ പ്രതികളൊന്നുമല്ല നമ്മുടെ നാട്ടിലെ ഇപ്പോൾ കൂചപ്പുരിൽ അല്ലെങ്കിൽ വ്യൂരെ കിടക്കുന്ന പോലത്തെ സാധാരണ പ്രതികളല്ല കുത്തു കേസിലെ പ്രതികളും പോക്കറ്റ കേസിലെ പ്രതികളല്ല പരിശീലനം കിട്ടിയാൽ തീവ്രവാദികളാണ് അവർ ജനത്തിൻ്റെ ഇടയിൽ അപ്രത്യക്ഷ ഇവരെ ഏതെങ്കിലും കാലത്ത് കിട്ടുമ്പോൾ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കിട്ടുന്നതർക്ക് വെച്ച് തട്ടി കളയോ മാറുകയുള്ളൂ ചെയ്യാൻ പറ്റുള്ളൂ അല്ലാണ്ട് ഈ പ്രതികളെ നമുക്ക് ലുക്ക് ഔട്ട് നോട്ടീസ് കൊടുത്ത് പിടിക്കാൻ പറ്റും ഇരിക്കുന്നത് അപ്പോൾ തിരിച്ചടിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൃത്യമായിട്ടുള്ള കാര്യം അത് ചെയ്ത് ഇന്ത്യ ഗവൺമെന്റ് വളരെ കൃത്യമായിട്ട് പാകിസ്ഥാനും പരിരക്ഷിക്കണമുണ്ട് മുമ്പ് രണ്ട് ആക്രമണം പ്രത്യാക്രമണം ഉണ്ടായപ്പോഴും അവരിങ്ങനെ ഒരു സംഭവമില്ല എന്ന് പറഞ്ഞ് മകൻ രക്ഷിക്കേണ്ടത് ഇത് അവർക്ക് അതുപോലെ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട് കാരണം ആക്രമണം നടത്തിയിട്ട് പിന്നാലെ തന്നെ സർക്കാർ മിലിട്ടറി ഇതിൻ്റെ ദൃശ്യങ്ങൾ പോകും ഭയാനകമായ രീതിയിൽ പോകും നാശനഷ്ടങ്ങൾ ഒരുക്കിയിട്ടുള്ളത് എല്ലാവർക്കും വ്യക്തമാണ് അപ്പോൾ പാകിസ്ഥാൻ എന്തെങ്കിലും ചെയ്യണം അവർ പ്രത്യാക്രമണം നടത്തി എന്നു ഡ്രോണുകൾ അയച്ചു മിസൈലുകൾ അയക്കാൻ ശ്രമിച്ചു നമ്മുടെ വ്യോമപ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് അതിനൊക്കെ തകർത്താണ് നമ്മുടെ സർക്കാർ പറഞ്ഞത് പക്ഷേ കോൺഗ്രസ്കാർക്ക് അതിപ്പോഴും വിശ്വാസമില്ല അവരിതൊക്കെ തെളിവ് വേണം അല്ലെങ്കിൽ ഇന്ത്യയുടെ വിമാനം നഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുന്നു